കാടാമ്പുഴയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ഓരം പറ്റി നിൽക്കുന്നവരെ കൃത്യമായി ജനാധിപത്യ കോടതിയിൽ, ജനകോടതിയിൽ, തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ കൃത്യമായി കാണാനും വിനിയോഗിക്കാനും ശേഷിയുള്ള കെൽപ്പുള്ള സംഘമാണ് ഇതെന്ന് നേരത്തെ നിങ്ങളെ ബോധ്യപ്പെടുത്തിയതാണ്. ഒന്നുകൂടി ബോധ്യപ്പെടുത്താൻ വിനിയോഗിക്കുകയാണ്.
കാടാമ്പുഴയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗണിൽ സമാപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞു കുണ്ടിലങ്ങാടി പ്രഭാഷണം നടത്തി. കാടാമ്പുഴ, കാരക്കാട്, മാറാക്കര സർക്കിളുകളിലെ മുസ്ലിം ജമാഅത്ത്, SYS, SSF പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. വി പി സയ്യിദ് സലാഹുദ്ദീൻ സഖാഫി തൂവപ്പാറ, വി ടി സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ജാറത്തിങ്ങൽ, T P Jamal Haji Pilathara, C P Kunheethu, P P Usman, Abdussalam Saqafi Rahmathabad, C Mustafa Saqafi Kadampuzha, P Yusuf Saqafi Melmuri, Alavikutty Saqafi Karakkad നേതൃത്വം നൽകി. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.